ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് അടിപൊളി കിടുക്കാച്ചേരി നമ്മുടെ കാർക്കുന്നിലൊക്കെ നമുക്കൊന്ന് കറുപ്പിക്കാം. അപ്പോഴേ നമ്മൾ ഈ നര വരുംതോറും നമ്മളിത് കറുപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇതിനങ്ങോട്ട് സമയം കൊടുക്കരുത്. നന്നായിട്ട് നരയ്ക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുകയേ ചെയ്യരുത്. സുപ്പൂനെ പോലെ തന്നെ നര തുടക്കം ആയവർക്ക് അടിപൊളി റിസൾട്ട് ചെയ്യുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. നമ്മൾ നമ്മൾ തുടർച്ചയായിട്ട് നാച്ചുറലായിട്ടുള്ള ഇതേപോലുള്ള ഡൈകൾ പുരട്ടിയാൽ നല്ല വ്യത്യാസം കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ കോഴിമുട്ട എന്ന് പറഞ്ഞ പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടോ എന്നാണ് എൻ്റെ സംശയം കേട്ടോ. മുട്ടയെന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടോ? അത് തല്ലി പൊട്ടിക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടോ? മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടോ? എനിക്കറിയത്തില്ല. നമ്മൾ മലയാളികളല്ലേ, ഞാൻ മലയാളമാണ് പറയുന്നത്. അപ്പോൾ പറയുന്നത് പോലെ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നൊരു ഏതൊരു ഡോക്ടറാണെങ്കിലും നമ്മൾ ചെന്ന് നമ്മുടെ രോഗവിവരം പറയുമ്പം ഡോക്ടർ എഴുതും. മരുന്നുകൾ എഴുതുമ്പോഴേ നമ്മുടെ അസുഖങ്ങൾ മാറുമോ? ഇല്ല. ആ മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിച്ച് അത് കഴിച്ച് നമ്മൾ തുടർച്ചയായി അതിനൊരു ഇതുണ്ടല്ലോ, നമുക്കൊരു സമയം തരുമല്ലോ. എന്തായാലും ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്താലല്ലേ നമ്മുടെ അസുഖം മാറത്തുള്ളൂ. അല്ലാതെ ഡോക്ടർ അവിടെ ഇരുന്ന് എഴുതുമ്പോഴേ നമ്മുടെ അസുഖങ്ങൾ മാറുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറയുന്നു, അല്ലെങ്കിൽ തേച്ച് കാണിക്കുന്നു, അപ്പോഴേ മുടി കറക്കണമെന്നില്ല. അത് തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടിയൊക്കെ കറുത്ത് വരത്തുള്ളൂ കേട്ടോ. അപ്പോഴും നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങിയാലോ. അപ്പോഴും മൂന്നാലഞ്ച് കൂട്ടം സംഭവങ്ങൾ മാത്രം മതി കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇടുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടുംചായയാണ് മെയിൻ താരം. അവളില്ലാതെ ഒരു ഡൈയും നമ്മളിപ്പോൾ ഉണ്ടാക്കത്തില്ല. അപ്പോഴൊരു ഒരു മൂന്നാല് സ്പൂണ് കടുംചായ, കടുംചായ തേയിലപ്പൊടി, അതും ഇനി പറയാൻ അറിയാ അയ്യോ പറഞ്ഞാൽ അറിയാത്ത മനുഷ്യരുണ്ടോ എനിക്കറിയത്തില്ല. കടുംചായ നമ്മളിവിടെ തേയില വെള്ളമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോഴൊരു മൂന്നാല് സ്പൂണ് തേയിലപ്പൊടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആറിച്ച് വെക്കുക. ബാക്കിയെല്ലാം നമുക്ക് ഓരോന്നോരോന്ന് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഹെന്ന പൗഡറാണ് വേണ്ടത് കേട്ടോ. അപ്പോഴേ സുപ്പൂനെ പോലെ കുറച്ച് കാർക്കൂന്തലൊക്കെ ഉള്ളവർക്ക് കുറച്ചെടുത്താൽ മതി. ഒരുപാട് കാർക്കൂന്തലൊക്കെ ഉള്ളവർ നിങ്ങളൊരു രണ്ട് സ്പൂണൊക്കെ എടുത്തോളൂ. നിങ്ങൾക്ക് മുടി ഫുള്ളായിട്ട് ചെയ്യണ്ടേ, അപ്പോഴേ നിങ്ങൾക്ക് രണ്ട് സ്പൂണൊക്കെ ആവാം. എനിക്കിപ്പം കുറച്ച് കാർക്കൂന്തലൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു സ്പൂണ് എടുക്കാം കേട്ടോ.
കാറ്റ് കാറ്റ് കൊണ്ടുപോകും കേട്ടോ, വെളിയിൽ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ നമുക്ക് ദേ ഹെന്ന പൗഡർ, അതും ഇനി മനസ്സിലാകാത്ത മനുഷ്യരുണ്ട്, ഹെന്ന പൗഡർ. പിന്നെ നമുക്ക് കാപ്പിപ്പൊടി കേട്ടോ. ഇത് ഞാൻ എപ്പോഴും നമ്മുടെ ഡൈയൊക്കെ ഉണ്ടാക്കാൻ ഇതാണ് എടുക്കുന്നത്. പിന്നെ കാപ്പിപ്പൊടി അതും ആ ഒരളവിൽ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോഴിതാ നമുക്ക് കാപ്പിപ്പൊടിയും ആ ഒരു അളവിൽ, ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് വലിയ സ്പൂണിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാപ്പിപ്പൊടി അതേ അളവിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഹെന്ന പൗഡറും കാപ്പിപ്പൊടിയും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നീലയമരി പൗഡറാണ് ഇടേണ്ടത് കേട്ടോ. തീരാറായി, നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടേ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുമല്ലേ, അതുകൊണ്ട് തീരും, തീരാതിരിക്കുമോ? തീരും. അപ്പോഴും നമുക്ക് നീലയമരി പൗഡർ ഇട്ട് കൊടുക്കാം. ഇന്നത്തേക്കും കൂടെ ഉള്ളൂ കേട്ടോ, ഇന്നത്തേക്കും കൂടെ ഉള്ളൂ. നമുക്കതങ്ങ് എടുക്കാം, തീർന്നു. അപ്പോൾ നമ്മളിതൊക്കെ ഈ പൊടികളൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല കമ്പനിയുടെ തന്നെ വാങ്ങിച്ചെടുത്തോളൂ കേട്ടോ. അങ്ങാടിക്കടയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ നീലയമരി പൗഡർ തീർന്ന് കിട്ടി, വേറെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ സുന്ദരി കുട്ടിയെ നമുക്ക് ഇടണം കേട്ടോ. ആവി പിള്ളേരെ ചൂട്, അവിടുന്നുള്ള ചൂട് അതിനെക്കാട്ടിലും ഇനി നമുക്കൊരു സുന്ദരി കുട്ടിയെ നമുക്ക് ചേർക്കണം. എന്താണത്? ബീട്രൂട്ട് പൗഡർ കേട്ടോ. ഇവിടെ നിൽക്കുന്നുണ്ട്, എനിക്ക് ഞാൻ എല്ലാം പറയുന്നുണ്ടല്ലോ, കാണിച്ചും തരുന്നുണ്ടല്ലോ. അപ്പോൾ ബീട്രൂട്ട് പൗഡർ അവിടെയും നിൽക്കാൻ വയ്യ, ഇവിടെയും നിൽക്കാൻ വയ്യ, ഭയങ്കര ചൂട്. അപ്പോൾ എല്ലാം നമ്മൾ നമ്മൾ ഹെന്ന പൗഡർ ഇട്ടിട്ടുണ്ട്, കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്, നീലയമരി പൗഡർ ഇട്ടിട്ടുണ്ട്, ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരെയും നമ്മൾ അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പറന്നു പോകാതെ നോക്കണം നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ. കാത്തിരുന്ന് അവിടെ ഒരാൾ എല്ലാം കേൾക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് അപ്പോഴും തന്നെ നമ്മുടെ മുടിയിലിട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മുടെ മൊബൈൽ ഇച്ചിരി താത്ത് വെച്ചാൽ മതിയായിരുന്നു. എൻ്റെ കൈയും ഷോൾഡറും എല്ലാം വേദന എടുക്കുന്നു ഞാനിങ്ങനെ പൊക്കി കാണിച്ച. അപ്പോഴത്തേ ഇതാ നമ്മളെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുംചായ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാത്രത്തോടെ ഞാനിനി എടുത്തുകൊണ്ട് വന്നേത് നമുക്ക് കുറേശ്ശെ പറന്നു പോകാതെ സൂക്ഷിച്ച് വേണം കേട്ടോ. നമുക്ക് അപ്പോഴും തന്നെ ഇതിടാം. ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണിത്. മിക്സ് ചെയ്യട്ടെ, വേറൊന്നും ഇടുന്നില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ വരാം.
അപ്പം നന്നായിട്ടിത് മിക്സ് ചെയ്യട്ടെ. ആവശ്യത്തിന് നല്ല കളർ, നല്ല നല്ല കടുത്ത കളറ് കടുംചായ എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന് റിസൾട്ട് കിട്ടുന്നത്. ഈ വെയിലായതുകൊണ്ട് തന്നെ കാണാമോ എൻ്റെ, അപ്പോഴെല്ലാവരും ചോദിക്കുക, എന്നെ എൻ്റെ മുടിയിൽ നരയുണ്ട് കേട്ടോ. നമ്മൾ നരയില്ലാതെ ഒന്നും ചെയ്യത്തില്ല. നരയുണ്ട്, ഫുൾ നരയുണ്ട്. ദേ ഇവിടൊക്കെ നരയൊക്കെ മാറി നല്ല കളറായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉള്ളിലും ഈ ഇവിടെ ഉച്ചിയിലൊക്കെ നല്ല നരയുണ്ട് കേട്ടോ. കള്ളത്തരം പറഞ്ഞ് നമ്മളെന്തിനാ ഈ ഡൈയൊക്കെ അടിക്കുന്നത്? വയസ്സ് പത്തറുപതായില്ലേ? ആയോ? പത്തറുപതൊന്നും ആയില്ലേലും നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്തായാലും എവിടുന്നെങ്കിലുമൊക്കെ നരയൊക്കെ വന്ന് കൂടുമല്ലേ, അല്ലേ? ഇവിടെ മിക്സ് ഇത്ര ഒരു ലൂസിൽ വേണം നമുക്ക് മുടിയിൽ പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിനെന്ന് വെച്ചാൽ നിങ്ങൾ മുടിയിൽ ഒട്ടുമേ എണ്ണയും നനവും പാടില്ല കേട്ടോ. നമ്മുടെ മുടിയിൽ ഒട്ടുമേ, ഞാൻ രാവിലെ കുളിച്ച് മുടി നന്നായിട്ട് ഉണങ്ങിയതാണ്. പിന്നെ മുടിയിൽ ഒട്ടുമേ നനവും എണ്ണയും പാടില്ല. അങ്ങനെ ചെയ്താലെങ്കിൽ മാത്രമേ നമ്മുടെ മുടിയിൽ ഇത് പിടിക്കത്തുള്ളൂ. അത് ഏത് ഡൈ ആണെങ്കിലും പിടിക്കത്തുള്ളൂ കേട്ടോ. നനവ് പാടില്ല ഒട്ടും. നന്നായിട്ട് ഷാമ്പു ഇട്ട് നിങ്ങൾ രാവിലെ ചെയ്യുന്നതെങ്കിൽ തലേന്ന് ഷാമ്പു ഒക്കെ ഇട്ട് സെറ്റാക്കി വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ ഞാൻ കഴുകി എണ്ണ തേക്കാതെ നമ്മൾ കുളിച്ചു, ഇത് നമുക്ക് തേക്കണ്ടേ, അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഇപ്പോൾ തന്നെ നമുക്കിത് ഇട്ട് തുടങ്ങാം കേട്ടോ. വെച്ചേക്കേണ്ട കാര്യമില്ല, ഇതപ്പോഴേ നമുക്കിത് ചെയ്യാം. മഴക്കോൾ കൊണ്ട് ഭയങ്കര ഇത്. അപ്പോൾ ഫുള്ള് നമുക്ക്, ഞാൻ എപ്പോഴും എല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. എനിക്കതാ ഇഷ്ടം കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ എനിക്ക് മുടിയിൽ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴെല്ലായിടത്തും നമുക്ക് തേച്ച് കൊടുക്കാം. തുടർച്ചയായിട്ട് നമ്മൾ ഇതേപോലുള്ള നാച്ചുറൽ ഡൈ നമ്മൾ പുരട്ടിക്കൊണ്ടിരുന്ന നല്ല വ്യത്യാസം നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങനെ നമുക്ക് ഓരോ മുടിയായിട്ട് നമുക്ക് നരച്ചിരിക്കുന്നു നരച്ചിരിക്കുന്നു എന്ന് കാണിക്കാനും ഒക്കത്തില്ല, നരയുണ്ട് കേട്ടോ. അപ്പോഴങ്ങനെ നമുക്ക് എനിക്ക് ഇത്ര അകലത്തല്ലേ നമ്മൾ നിന്ന് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ നര ഉണ്ട് നമുക്ക് കാണിച്ചു തരാൻ, അല്ലെങ്കിൽ പിന്നെ പിഴുത് നിങ്ങളെ കാണിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ കറുത്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് നരയുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ ചെയ്യുന്നതുമല്ല, നരയുണ്ടായിട്ട് തന്നെയാണ് നമ്മൾ കാണിച്ചു തരുന്നത് ഇത് കേട്ടോ. ഇവിടെ നിൽക്കുന്നുണ്ടേ എനിക്കത്ര ബാലൻസ് പിന്നെ ബാക്കിലോട്ടൊക്കെ നമുക്കൊരാളുടെ സഹായം എന്തായാലും വേണം. ഇതിപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ ഇട്ടല്ലേ ഒക്കത്തുള്ളൂ. നമ്മുടെ ഉച്ചി ഭാഗത്തൊക്കെയാണ് എന്താ കൂടുതലായിട്ട് നര അപ്പാത്തിരിക്കും, ആരും കാണാൻ പാത്തിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ സ്കാൽപ്പിലൊക്കെ ആ ഭാഗത്തൊക്കെ ഇട്ടിട്ട് ബാക്കി നമുക്ക് നമ്മുടെ മുടിയിലിട്ട് കൊടുക്കാം. മുടിയൊക്കെ മുറിച്ച് കേട്ടോ, മുടിയൊക്കെ മുറിച്ചു ഒരു പരുവത്തിന് മുറിച്ചിപ്പം. അപ്പോൾ മെനഞ്ഞാന്നത്തെ മെനഞ്ഞാന്ന് മൂന്നാല് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടില്ല. അതൊക്കെ നമ്മൾ ഈ അന്നേരം അന്നന്ന് എടുക്കുന്ന വീഡിയോകളൊന്നും അല്ല നമ്മൾ ഇടുന്നത് കേട്ടോ. അത് മനസ്സിലാക്കണം. നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യുന്നത് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചേക്കും. അപ്പോഴേ ഇതിപ്പോൾ എനിക്ക് അത് അത് ഒത്തിരി ദിവസം മുമ്പ് ഞാൻ എടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ കേട്ടോ മെനഞ്ഞാന്നിട്ടത്, നമ്മുടെ മുട്ടയും കാപ്പിപ്പൊടിയും കൂടെ ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, മുട്ട തല്ലി പൊട്ടിക്കുന്നതും അതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടും മുട്ട എന്താ ചെയ്തേന്നും മനസ്സിലാവുന്നില്ലെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് പറയേണ്ടത് നമ്മൾ? ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് നമ്മൾ മുട്ട തല്ലി പൊട്ടിച്ച് മിക്സ് ചെയ്യുന്നതും കാണിച്ചു, എന്നിട്ടും പറയാം മുട്ട ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമല്ലേ? ഫുള്ള് തേച്ച് പിടിപ്പിച്ചോട്ടോ. ഫുള്ള് നിങ്ങളുടെ മുടിയുടെ ഇതനുസരിച്ച് വേണം നിങ്ങൾ ആ ഇതെടുക്കേണ്ടത്, ആ സ്പൂൺ അളവ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. എനിക്ക് കുറച്ചാളോ എനിക്ക് കുറച്ച് മുടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒരു സ്പൂണാക്കിയത് കേട്ടോ. എൻ്റെ എന്നെ ഒത്തിരി മുടിയുള്ളവർക്കൊക്കെ ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ വേണം കേട്ടോ. ഫുൾ അവർക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എനിക്കിപ്പോൾ കുറച്ച് മുടിയല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോഴും നിങ്ങൾക്കൊരു അല്ല രണ്ട് മൂന്ന് സ്പൂണേ എടുത്തോളൂ കേട്ടോ, എന്നാലേ ഒക്കത്തുള്ളൂ. പിന്നെ നമുക്ക് ബീട്രൂട്ട് നമുക്ക് അരച്ചും ചേർക്കാം. പക്ഷേ വെള്ളമയം ഒട്ടും നമ്മൾ എടുക്കാതെ വേണം നമ്മുടെ ആ ബീട്രൂട്ട് ജ്യൂസ് എടുക്കേണ്ടത്. വെള്ളം ഒട്ടുമേ നമ്മൾ ചേർത്ത് അരയ്ക്കരുത്. ബീട്രൂട്ട് മാത്രം നമ്മൾ തേ പിന്നെ അരച്ചെടുക്കണം. എന്നിട്ട് മാത്രമേ ഇതിൽ മിക്സ് ചെയ്യാവൂ കേട്ടോ. പൗഡറിന് പകരം നമുക്ക് നമ്മുടെ ബീട്രൂട്ട് നമുക്കെടുത്ത് ചെയ്യാം. അതും നല്ലതാണ്. ഇത് ഞാനിതും ചെയ്യുന്നുണ്ട്. ബീട്രൂട്ടിൻ്റെ പൗഡർ വെച്ചും ഞാൻ ചെയ്യുന്നുണ്ട്, മറ്റേതും നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല വ്യത്യാസമുണ്ട് എൻ്റെ നര മുടി മുടിയിൽ ആ നരയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് ക്യാമറയ്ക്കകത്ത് അറിയത്തില്ല കേട്ടോ ഇത്.
അപ്പോൾ ഇനി നമുക്ക് ഒരു മണിക്കൂർ ഇത് തേച്ച് പിടിപ്പിച്ച് നിൽക്കുക. ഒരു മണിക്കൂർ കഴിയുമ്പം നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ കഴുകി മാറ്റുക കഴുകി മാറ്റുക. ഷാമ്പു ഒന്നും ഇടാൻ പാടില്ല. പിന്നെ എപ്പോഴും നമ്മൾ ഇതേപോലുള്ള പായ്ക്കുകൾ എന്ത് താളി തന്നെയാണെങ്കിലും നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ മുടി, കുറച്ച് മുടിയുള്ളതിലും ഒത്തിരി മുടിയുള്ളതിലും നന്നായിട്ടത് ഉണക്കി സൂക്ഷിക്കാനും നോക്കണം. അല്ലെങ്കിൽ പിന്നെ താരനൊക്കെ വന്നു കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ മുടി വളർത്തുന്നവരാണേലും ഡൈ ചെയ്യുന്നവരാണേലും താരനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നന്നായിട്ടത് പോക്കിയിട്ട് മാത്രം ചെയ്യാൻ നോക്കൂ. ആഹാ, മാമാട്ടിക്കുട്ടിയമ്മ സെറ്റ് സെറ്റ് അവിടെ ഇരിക്കട്ടെ. ആ, ഇതാ നല്ലതല്ലേ. പകുതി മുടി നമുക്കിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇതാ കേട്ടോ. അപ്പോൾ ഇച്ചിരി കളറൊക്കെ കൈ വരും, അത് സാരമില്ല. നമുക്ക് അതേ ഞാൻ മൈലാഞ്ചി ഇന്ന് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, കമ്പ് നടാനേ. അപ്പോൾ നമുക്ക് ഹെന്ന പൗഡറും ഒക്കെ ഇനി വാങ്ങിക്കാതെ നമുക്ക് ഈ മൈലാഞ്ചിപ്പൊടിയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. സുപ്പു എങ്ങനെ മെഡിക്കുകയാണ്. അപ്പോൾ ബീട്രൂട്ട് നമുക്ക് വീട്ടിൽ തന്നെ, ഇതിപ്പം ഞാൻ എളുപ്പത്തിന് അങ്ങ് ചെയ്തതാണ്, ഇന്നിപ്പം ചെയ്യേണ്ട ഒരാവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ബീട്രൂട്ടിൻ്റെ പൗഡർ ഇടയ്ക്ക് മറ്റേത് നമ്മളെടുക്കും, പൗഡറും എടുക്കും കേട്ടോ. ബീട്രൂട്ട് നമുക്ക് നന്നായിട്ട് എന്താ ചെറുതായിട്ട് നമുക്ക് ചെറുതാക്കി നമുക്ക് എന്താ വെയിലത്ത് വെച്ച് ഉണക്കി, നല്ല വെയിലത്ത് വെക്കരുത്, നല്ല വെയിലത്ത് വെക്കാതല്ലാതെ നമ്മൾ ഷെയ്ഡിൻ്റെ കീഴത്തൊക്കെ വെച്ച് നമ്മൾ ഉണക്കി നമ്മൾ പൊടിച്ചെടുക്കുക. അരിച്ചെടുക്കണം കേട്ടോ, പൊടിച്ചരിച്ചെടുക്കണം. എന്നാലേ നമുക്ക് ഇങ്ങനെയൊക്കെ ഇടാം. മുഖത്ത് തന്നെ ഇടണമെങ്കിലും നമുക്ക് അരിച്ചെടുക്കണം, എന്നാലേ നമ്മുടെ മുഖത്തും തലയിലുമൊക്കെ ഇടാനൊക്കെ ഒരു അരിപ്പ, ആ അപ്പോൾ തുണിക്കകത്ത് വരത്തില്ല, നമ്മുടെ അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. സംഗതി സൂപ്പർ പൗഡർ നമുക്ക് കിട്ടും. ഫുൾ തേച്ച് പിടിപ്പിച്ചോണം. പടിഞ്ഞാറുന്ന് നല്ല വെയിലടിക്കുന്നോണ്ടാട്ടോ, എന്നെ തന്നെ കാണാനൊക്കുമോന്നറിയത്തില്ല. അപ്പോൾ ബാക്കി വന്നതാണ് നമ്മൾ ഈ മുടിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സ്കാൽപ്പിലാണല്ലോ ആദ്യം നമുക്ക് നര വരുന്നത്. കളയണ്ട കേട്ടോ, കളയണ്ട കൂട്ടുകാരെ, കളയണ്ട. നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ വേണം. അപ്പോൾ ഒട്ടും നമ്മൾ കളയാൻ പാടില്ല.
രണ്ടും ഒരുപോലാണോ? അപ്പോഴത്തേ നമ്മൾ നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്കൂളിൽ പോകും സ്കൂബി ഡേയുടെ സ്കൂബി ഡേയിൻ ചങ്ങാതി, സ്കൂബി ഡേയിൻ ചങ്ങാതി. മഴയൊക്കെ വരുമ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന കുടയുടെ പരസ്യമൊക്കെ ഉണ്ടല്ലോ മഴയൊക്കെ വരുമ്പോൾ. അതേപോലാണ് സുപ്പു ഇന്ന് ദേ ഡൈയൊക്കെ അടിച്ച് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മുടി കെട്ട് ഒരു അഞ്ച് അഞ്ച് പ്രാവശ്യം ചുറ്റുന്നത് വരെ സുപ്പു മുടി ഇവിടെ വളർത്തിക്കൊണ്ടേയിരിക്കും കേട്ടോ. പക്ഷെ ഇതൊക്കെ ഇടുന്നത് കൊണ്ട് എനിക്ക് മുടിക്ക് ഇച്ചിരി കറുപ്പുണ്ട് കേട്ടോ, കറുപ്പുണ്ട്. നേരത്തേലും ആരോഗ്യമുള്ള മുടിയാണ് വരുന്നത്. എവിടെ വരെ പോകുന്ന വരെ നമുക്ക് നോക്കാം, അവിടെ ഇരിക്കട്ടെ. ഉർവശിയും ഉർവശിയൊക്കെ ഇതുപോലൊക്കെ അല്ലായിരുന്നു മുടിയൊക്കെ കെട്ടിയത്. ഇവിടൊക്കെ ഉള്ളത് തൂത്ത് മാറ്റി കേട്ടോ. അപ്പോഴേ നമുക്ക് ഇത് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വെച്ചിട്ട് നമുക്ക് കഴുകി മാറ്റാം. കൈ ഇങ്ങനെയൊക്കെ ഇരിക്കും, സാരമില്ല. സുപ്പുവിൻ്റെ കൈ, സുപ്പുവിൻ്റെ തല, മൊട്ടത്തല. മാമാട്ടിക്കുട്ടിയമ്മയുടെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, അവന് ഇടയ്ക്കൊരു കുരുത്തക്കേട് വന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കൈയൊക്കെ കഴുകി മാറ്റി. ഏ വലിയ ചുവമ്പൊന്നുമില്ല കേട്ടോ, വലിയ കളറൊന്നുമില്ല. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, കിടു റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. പിന്നെ നമുക്ക് ബാക്കിയുള്ള എന്താ നാച്ചുറലായിട്ടുള്ള ഡൈകളൊക്കെ നമുക്ക് ഓരോന്നോരോന്നും പരീക്ഷിച്ച് നമ്മൾ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ചെയ്യുന്നത് എന്താണോ, എൻ്റെ മുടി കറക്കാൻ വേണ്ടി എന്തൊക്കെയാണോ ചെയ്യുന്നത് അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. മുടിക്ക് നല്ല വ്യത്യാസമുണ്ട്. മുടി കാർക്കും തലങ്ങ് വളർന്നു എന്നൊന്നും നമ്മൾ പറയത്തില്ല, നരയ്ക്ക് നല്ല വ്യത്യാസം വന്നു. അപ്പോൾ തുടർച്ചയായിട്ട് ചെയ്യാനും നോക്കണം. നമ്മളിതേപോലെ നര സുപ്പുനെ പോലെ നരയൊക്കെ വന്നു തുടങ്ങിയവർക്ക് പരീക്ഷിച്ചാൽ വിജയിക്കും. പിന്നെ എനിക്കറിയത്തില്ല, നമ്മുടെ കെമിക്കൽ ഡൈ ചെയ്തിട്ട് ഇതൊക്കെ ചെയ്താൽ എനിക്കറിയാൻ വയ്യ കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ എൻ്റെ മുടിയിൽ തൊട്ടിട്ടില്ല. അത് നമ്മുടെ മുടിയിൽ എത്രമാത്രം ഇത് പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് ഞാൻ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ നാച്ചുറലായിട്ടുള്ള ഡൈയല്ലേ അടിച്ച് തുടങ്ങിയത്, തേച്ച് തുടങ്ങിയത് കേട്ടോ. ഇത് മാത്രമേ എനിക്ക് അറിയുന്നുള്ളൂ. എൻ്റെ മുടിയിൽ നന്നായിട്ട് ഇത് മരുന്നുകൾ, നമ്മുടെ ശരീരത്ത് മരുന്നുകൾ പ്രതികരി ഇങ്ങനെ ചെയ്യുന്നത് പ്രതി നമുക്ക് പ്രതികരണം ഉണ്ടെന്നും മനസ്സിലാകുമ്പോൾ നമുക്ക് വീണ്ടും അത് ചെയ്യാനും അതിഷ്ടത്തോടെ അത് കാണിച്ചു തരാനും നമുക്കൊരു സന്തോഷമല്ലേ കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം. ഇതൊക്കെ എപ്പോഴും എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉള്ളത് തന്നെയാണ്. ബീട്രൂട്ട് പൗഡർ ഇല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കി ചെയ്താൽ മതി. വെള്ളം തൊടാതെ നമ്മൾ എടുത്താൽ മതി നന്നായിട്ട്. അല്ലെങ്കിൽ കടുംചായയും ബീട്രൂട്ടും കൂടെ ഇച്ചിരി കടും ചായ ഇച്ചിരി ഒഴിച്ചിട്ട് ബീട്രൂട്ട് അതിനകത്ത് അരച്ചെടുത്ത് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നല്ല കിടു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോഴതേ ഞാനിനി ഒരു മണിക്കൂർ ഇവിടെയൊക്കെ നിന്ന് കറങ്ങി അടിച്ചിട്ട് മുടിയൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കണ്ടേ, നമുക്ക് ഉണക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ഇഷ്ടമായെങ്കിൽ പറയണം, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ ചിലർ പറയുന്നുണ്ട് ഇത് ചെയ്താൽ കറക്കത്തില്ല. പക്ഷെ ഒരിക്കലും ഒരു പ്രാവശ്യം ഇപ്പം ഞാനിപ്പം ഇങ്ങനെ ചെയ്തത് കൊണ്ട് എൻ്റെ മുടി കറുത്തു എന്ന് ഞാൻ പറയത്തില്ല. തുടർച്ചയായിട്ട് ചെയ്യണം നമ്മൾ കേട്ടോ, എങ്കിൽ മാത്രമേ നമ്മുടെ മുടി നരയ്ക്ക് ഒരു വ്യത്യാസം വരത്തുള്ളൂ കേട്ടോ. അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഒരിക്കലും ഒരു പ്രാവശ്യം കൊണ്ട് നമ്മൾ എന്ത് തന്നെ ചെയ്താലും അതിന് റിസൾട്ട് കിട്ടത്തില്ല. തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് പോലെ ചെയ്യും തരണം. നിങ്ങളെപ്പോലെ ഞാനും ഒരു വീട്ടമ്മയാണ് കേട്ടോ. അപ്പോഴേ എനിക്ക് വലിയ അറിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും നമുക്ക് ഇതുമാതിരിയൊക്കെ നല്ല കിടിലൻ റിസൾട്ട് കിട്ടുമ്പോൾ അത് ബാക്കിയുള്ളവരെ കൂടി ഒന്ന് അറിയിക്കണമെന്നുള്ളത് നമുക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഉത്സാഹമുണ്ട് ഇപ്പം കേട്ടോ. അപ്പോൾ അത്രമാത്രം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് സുപ്പു നാളെയും വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് സുപ്പുവിൻ്റെ എന്താ ടിപ്പുകളൊക്കെ ചെയ്ത് നല്ല, ഞാനും കാണുന്നുണ്ട് ലൈവൊക്കെ വരുമ്പോൾ എൻ്റെ ചേച്ചിമാരുടെ ലൈവൊക്കെ വരുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഈ ടിപ്പുകളൊക്കെ കാണിച്ചു തരുന്നത്. വലിയ വില കൂടിയ സാധനങ്ങളും ഒന്നും വാരിക്കൂട്ടിയോ വാങ്ങിച്ചു കൂട്ടിയോ ഒന്നും നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ നമ്മൾ ചേട്ടന്മാർ വാങ്ങിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങളും കൊണ്ട് നമ്മൾ കുഞ്ഞു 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 ടിപ്പുകളായിട്ട് വരുന്നുണ്ട്, നാളെയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും.